ഇന്ന് രണ്ട് കൂട്ടുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ മൈലാഞ്ചി കൂട്ട്, ഇത് നമ്മുടെ നീലേമരി കൂട്ട്. ഇതെല്ലാവരും സിമ്പിളായിട്ട് ചെയ്യണ, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. ഇത് രണ്ട് പ്രാവശ്യം തേക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് മുടി നല്ല കറുത്തിരിക്കും. ആഴ്ചയിൽ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്ക് തേക്കാൻ പറ്റും. ഈ ഒരു പൊടി മാത്രം മേടിച്ച് വെച്ചാൽ മതി. കുറച്ച് ചായ വെള്ളം ഉണ്ടാക്കി നമുക്ക് കലക്കി തലയിൽ തേച്ചാൽ മതി. എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് സിമ്പിളാട്ടോ. നമ്മൾ പിന്നെ വേറെ കെമിക്കലൊന്നും മേടിച്ച് തേക്കണ്ട, ഒരു വേറെ ആ സാധനം ഈ സാധനം ഒന്നും തേക്കണ്ട. ഇതാണെങ്കിൽ പൊടി മേടിച്ച് വെച്ചിട്ട് നമ്മളിതിനെ കലക്കിയെടുത്താൽ മാത്രം മതി. വേറെ ഒരു പണിയില്ല. എന്നിട്ട് തല തേക്കണ പണി മാത്രമേ ഉള്ളൂ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. രണ്ട് പാത്രത്തിൽ ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കാവേ. ഈ വീഡിയോയിലേക്ക് വാട്ടോ. ആ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തലമുടി നരപ്പിക്കാനുള്ള പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ്. അതാ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് മൈലാഞ്ചിപ്പൊടി. നമ്മളൊക്കെ പണ്ട് ഹെന്ന പൗഡറല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ മൈലാഞ്ചിപ്പൊടി നീലയമ്പരിപ്പൊടിയും മാത്രമാണ് തലയിൽ തേക്കണേ. ഇപ്പോഴല്ലേ ഓരോരുത്തർ ഓരോ കണ്ടുപിടുത്തമായിട്ട് വരുന്നത്. നമുക്കത് ഇന്ന് ഡയറക്റ്റായിട്ട് അത് തന്നെ ചെയ്യാം. മൈലാഞ്ചിപ്പൊടി തലമുടിയുടെ ആവശ്യത്തിന് കേട്ടോ, ഓരോരുത്തരുടെ തലയുടെ മുടിയുടെയും ആവശ്യത്തിന് വേണ്ടി എടുക്കണം. ചിലവരുടെ മുമ്പശം മാത്രമായിരിക്കും അതിനകത്ത് വെളുത്തിരിക്കുന്നത്. അത് കറുപ്പിക്കാനായിട്ട് കുറച്ചെടുത്താൽ അതിന് ഞാനത് ചായ വെള്ളം ഇപ്പോൾ ഉണ്ടാക്കിയത് കേട്ടോ. നല്ല കടുപ്പത്തിൽ ചായ ഉണ്ടാക്കണേ കാണിക്കാത്തതാണ്, എപ്പോഴും കാണിക്കണ്ടല്ലോ എന്നോർത്തോണ്ട് ഇതിനകത്തേക്ക് കുറേശ്ശെ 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 ഒഴിച്ചു കൊടുത്തതാണ്. ഒന്നിച്ചൊഴിച്ചാലേ ചിലപ്പം കൂടിപ്പോവും. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് കെമിക്കലൊന്നും ചേരാത്ത ഈ ആയുർവേദ കടയിൽ നിന്ന് മേടിക്കുന്ന മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. ഇത് മൈലാഞ്ചിപ്പൊടിക്ക് ഈ കളർ വന്നതെന്നു വെച്ചാൽ അവർ ചിലപ്പം തണലത്ത് ഇങ്ങനെ ഡ്രൈ ചെയ്ത് ഉണക്കണ കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു മഞ്ഞ പോലത്തെ കളറാണ് വരാറ് സാധാരണ. മൈലാഞ്ചിപ്പൊടി തന്നെയല്ലേ നോക്കണ്ടേ? അല്ലത് നീലമരിപ്പൊടിയാണ്. ഛേ, അബദ്ധം പറ്റിയതാ. ആ നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നീലമരിപ്പൊടി ഉണ്ടാക്കി വയ്ക്കാം.
നീലയമരിപ്പൊടിക്കാണ് ഈ കളറുള്ളതെന്ന് കണ്ണ് കാണാൻ പാടില്ലാത്തതുകൊണ്ട് അബദ്ധം പറ്റണ കേട്ടോ. അബദ്ധം പറ്റിയാലല്ലേ നിങ്ങൾക്കും പറ്റാതിരിക്കാൻ പറ്റുള്ളൂ. ഒരുമിച്ചെടുത്താലുള്ള കുഴപ്പം അതാണ്. നമുക്കിത് അല്ലെങ്കിലും ഇത് കുഴച്ച് കുറച്ച് സമയം വയ്ക്കണം. കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ. അന്നേരത്തേന് നമുക്ക് മൈലാഞ്ചിപ്പൊടി ഉണ്ടാക്കി വയ്ക്കാം. ഒരുമിച്ച് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ഇത് മൈലാഞ്ചി എന്നും പറഞ്ഞുകൊണ്ട് എടുത്തപ്പോഴത്തേനും കൈ മാറിപ്പോയതാട്ടോ. രണ്ടും രണ്ടും വേണം. മൈലാഞ്ചിക്കൊരു ഇങ്ങനത്തെ കളറാണല്ലോ എന്ന് ഞാൻ ഓർത്തായിരുന്നു. അന്നേരമാണ് ഒന്നും കൂടെ നോക്കി. അബദ്ധം പറ്റും, എല്ലാവർക്കും അബദ്ധം പറ്റും. മൈലാഞ്ചിപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ മുടിക്ക് ആവശ്യമുള്ള മതി. കൂടുതലെന്ന് പറഞ്ഞാൽ മുടിക്ക് ആവശ്യമുള്ളത്ര. ഇതിലേക്ക് നമ്മൾ കടുംചായ നല്ല പോലെ പൊടിയായതുകൊണ്ട് ചെറിയ ചൂടും ആയതുകൊണ്ട് വേഗം മിക്സ് ആയിക്കോളും കേട്ടോ. ഞാൻ എളുപ്പത്തിൽ മിക്സാക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചൂടുള്ള ചായ വെള്ളം നല്ല കടുപ്പത്തിൽ രണ്ട് മൂന്ന് സ്പൂൺ ചായപ്പൊടി ഇട്ട് കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ചായവെള്ളം ഒഴിച്ചുകൊണ്ട് കണ്ട കളറ് മാറി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ചായവെള്ളം ഒഴിക്കുന്നത്. നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കുഴക്കരുത്. നല്ല പോലെ മിക്സ് ചെയ്തൊരു കുഴമ്പ് പരുവാവണം. ഇതിങ്ങനെ കുഴച്ച് കുറച്ച് സമയം വെക്കണം. എന്നാലാണ് അതിൻ്റെ ആ വെള്ളം ആ പൊടിയായിട്ട് ആഗിരണം ചെയ്ത് നല്ല പോലെ മിക്സ് ആവുള്ളൂ. അത് കട്ടയൊന്നും ഇല്ലാണ്ട് ഉടച്ചുടച്ചുടച്ച് എടുക്കണം. ഇളക്കി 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 നല്ല ഇതുപോലെയാവണം. നല്ല സോഫ്റ്റായിട്ടിരിക്കണ പോലെ നമുക്ക് തോന്നണം.
എന്നിട്ട് ഇത് ആദ്യം മൈലാഞ്ചി വെള്ളം, ഈ മൈലാഞ്ചി കലക്കിയ ഈ വെള്ളമില്ലേ, ഇത് ആദ്യമേ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കണം. ഇത് തേച്ച് പിടിപ്പിച്ച് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളഞ്ഞിട്ട് വേണം നീലയമരിപ്പൊടി കലക്കി വെച്ചേക്കുന്നത് തേക്കാൻ. അതുകൊണ്ടാണ് ഇത് ഒരു മുൻകൂർ കലക്കി വെക്കണത് എന്തിനാണെന്ന് പറയുക, നല്ല കറുപ്പ് കളർ കിട്ടാനാണ്. നീലയമരിപ്പൊടിയും ഒരുമിച്ച് കലക്കി വെച്ചാൽ മതി. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതും കൂടെ കലക്കാം. വെള്ളമല്ല കേട്ടോ, ചായ വെള്ളമാണ് രണ്ടിനും ഉപയോഗിച്ചേക്കുന്നത്. ഇത് മാത്രം തേച്ചാൽ മതി, ഒരു കെമിക്കലും ഇല്ല. ഇത് നല്ല വൃത്തിയായിട്ട് വെക്കട്ടെ. നമ്മുടെ ഹെന്ന പൗഡറും നീലയമരിപ്പൊടിയും കലക്കി വെച്ചേക്കണ റെഡി ആയിട്ടുണ്ട്. ആദ്യമേ ഇത് തലയിൽ തേച്ച് തലമുടി നല്ല പോലെ കഴുകി കളഞ്ഞ് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തിട്ട് വേണം നീലയമരിപ്പൊടി കലക്കിയത് തലയിൽ തേക്കാനായിട്ട്. അന്നേരം മുടിയുണ്ടല്ലോ എന്നും നല്ല കറുത്ത കളറിലിരിക്കും. നമ്മൾ കെമിക്കലൊന്നും ചേരാത്ത ഏറ്റവും നല്ല മാർഗ്ഗമാണ് തലമുടി കറുപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്. സിമ്പിളായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഇത് ഞാൻ കാണിച്ചത്. സിമ്പിളാണ്. രണ്ട് പൊടിയും ചായവെള്ളം മാത്രം മതി. അല്ലെങ്കിൽ ഈ രണ്ട് പൊടിയും കൂടെ ഒരുമിച്ച് കലക്കി തേക്കണവരുമുണ്ട്. ഒരുമിച്ച് തേക്കാണ്ട് മൈലാഞ്ചിപ്പൊടി ആദ്യം തേച്ചിട്ട് തലമുടി കഴുകി കളഞ്ഞിട്ട് ഇത് തേക്കുവാണെങ്കിൽ ആ ചുമന്ന കളറിലേക്ക് ഇത് പിടിക്കുമ്പോൾ നല്ല കറുപ്പ് കളറായിട്ട് വരും. ഞാനിപ്പോൾ തേച്ച് കാണിക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്യണതാണ്. എന്നാലും ഞാനൊന്ന് കാണിച്ചു തരുവാണ് ചെയ്തത് എല്ലാവർക്കും വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മൈലാഞ്ചിപ്പൊടി ആദ്യം കലക്കി തലയിൽ തേച്ചിട്ട് വേണം കഴുകി കളഞ്ഞ് ഉണങ്ങിയിട്ട് വേണം നീലാമ്പരിപ്പൊടി കലക്കി തേക്കാനായിട്ട്. ഇങ്ങനെ കലക്കി വെക്കണം എന്തിനാ വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നല്ല കറുപ്പ് കളറിൽ വരും. അതിന് കലക്കി വെച്ചിട്ട് തേച്ചാൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. Thank you.